Bengal ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപം കൊണ്ടിരിക്കുന്നു. കേരളത്തിൽ പരക്ക മഴ പെയ്യാൻ പോകുന്നു. ഇന്ന ഇന്ന ജില്ലകളിൽ red alert, orange alert, yellow alert. ഈ മുന്നറിയിപ്പുകളൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞു. എപ്പോഴാണ് ന്യൂനമർദ്ദം വരിക എന്ന് പറയാൻ പറ്റില്ല. എപ്പോൾ വേണമെങ്കിൽ സംഭവിക്കാം, എപ്പോൾ വേണമെങ്കിൽ പരക്ക മഴ പെയ്യാം. ഇതൊക്കെ നമുക്ക് വളരെ ചിരപരിചിതമായ കാര്യങ്ങളാണ്. എന്നാൽ എന്താണ് ഈ ന്യൂനമർദ്ദം? എങ്ങാണ്ടോ കിടക്കുന്ന ബംഗാൾ ഉൾക്കടലിൽ എവിടെയോ ഉണ്ടാകുന്ന ഒരു പ്രതിഭാസം എങ്ങനെയാണ് ഈ കേരളത്തിൽ ഇത്രയധികം നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്? ഇതിനെപ്പറ്റി ശാസ്ത്രീയമായി അങ്ങനെ ചർച്ച ചെയ്യാറില്ല. നമുക്ക് ഇന്ന് ആ വിഷയം ചർച്ച ചെയ്താലോ? എന്താണ് ന്യൂനമർദ്ദം, പേമാരി, കാറ്റ്? ശരി, നമുക്കിന്ന് ആ വിഷയം തന്നെ ആവട്ടെ. നമസ്കാരം, Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോകൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളുടെ ഈ പിന്തുണ വീണ്ടും തുടരണം. വീഡിയോകൾ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ കൃത്യസമയത്ത് നിങ്ങൾക്ക് ലഭിക്കും. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യുക. ഈ പറഞ്ഞ പോലെ നൂറുകണക്കിന് കിലോമീറ്റർ അപ്പുറത്ത് കിടക്കുന്ന ബംഗാൾ ഉൾക്കടൽ, അവിടെ ഉണ്ടാകുന്ന എന്തോ ഒരു പ്രതിഭാസം, അതിന് ഈ കേരളത്തിൽ കിടക്കുന്ന നമ്മളെന്ത് പിഴച്ചപ്പാ? സ്വാഭാവികമായി നാം ചിന്തിച്ചു പോകും. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം കാരണം കേരളത്തിൽ എന്തിനാണ് ഇങ്ങനെ മഴ പെയ്യുന്നത്? അത് മനസ്സിലാക്കണമെങ്കിൽ നാം ആദ്യം ഭൂമിയുടെ അന്തരീക്ഷത്തെപ്പറ്റി ഒരു ചെറിയ ധാരണ ഉണ്ടാക്കണം. എന്താണ് ഭൂമിയുടെ അന്തരീക്ഷം എന്ന് പറയുന്നത്? നൈട്രജനും ഓക്സിജനും ഒരുപാട് ഒരുപാട് വാതകങ്ങളും എല്ലാം ചേർന്ന ഏകദേശം 100 കിലോമീറ്റർ ഘനത്തിൽ ഭൂമിയെ പൊതിഞ്ഞിരിക്കുന്ന ഒരു സംവിധാനമാണ് ഭൂമിയുടെ അന്തരീക്ഷം എന്ന് പറയുന്നത്, വായു എന്ന് പറയുന്നത്. ഈ ഭൂമിയുടെ 70% വെള്ളമാണ്. ഈ അന്തരീക്ഷവും കരയും സസ്യങ്ങളും ഇതെല്ലാം കൂടി ചേർന്നതാണ് ഭൂമിയുടെ പരിസ്ഥിതി എന്ന് പറയുന്നത്. ഈ പരിസ്ഥിതിയിൽ ഉണ്ടാകുന്ന ഓരോ മാറ്റങ്ങളും ഓരോ ചലനങ്ങളും ഈ അന്തരീക്ഷത്തിലും പ്രതിഫലിക്കും. 70% കിടക്കുന്ന സമുദ്രജലം, ആ സമുദ്രത്തിൻ്റെ ആവറേജ് ആഴം എന്ന് പറയുന്നത് 4 കിലോമീറ്ററാണ്. ഓരോ അടി ആഴത്തിലേക്ക് പോകുന്തോറും സമുദ്രത്തിൻ്റെ ഘടനയ്ക്ക് വ്യത്യാസം വരുന്നു, ചൂടിന് വ്യത്യാസം വരുന്നു, അതിൻ്റെ അകത്തുണ്ടാകുന്ന പ്രതിഭാസങ്ങൾക്ക് വ്യത്യാസം വരുന്നു. അതേപോലെ തന്നെ അന്തരീക്ഷത്തിലും ഓരോ അടി മുകളിലേക്ക് പോകുന്തോറും ഈ വ്യത്യാസങ്ങളെല്ലാം ഉണ്ടാകും. പകൽ സൂര്യപ്രകാശം ചൂടാക്കുകയും രാത്രി അത് തണുക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയുള്ള മാറ്റങ്ങളും എല്ലാം സംഭവിക്കുമ്പോൾ ഈ അന്തരീക്ഷം അതിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. പല മാറ്റങ്ങളും അന്തരീക്ഷത്തിലുണ്ടാകും. അങ്ങനെ അന്തരീക്ഷത്തിൻ്റെ ചില ഭാഗങ്ങളിൽ ചില സമയത്ത് വളരെ വലിയ തോതിൽ മർദ്ദം കുറയും, അന്തരീക്ഷമർദ്ദം കുറയും. അന്തരീക്ഷമർദ്ദം കുറയുമ്പോൾ എന്താണ് സംഭവിക്കുക? മർദ്ദം കുറവുള്ളിടത്തേക്ക് കൂടുതലുള്ള ഭാഗത്ത് നിന്ന് വായു വന്ന് നിറയും. ഈ കുറയുന്നതിനെയാണ് ന്യൂനമർദ്ദം എന്ന് പറയുക. അതായത് മർദ്ദം കുറയുക. ഡിപ്രഷൻ എന്ന് ഇംഗ്ലീഷിൽ പറയും, ന്യൂനമർദ്ദം എന്ന് സാധാരണ നമ്മുടെ മലയാളത്തിലും പറയും.
ഇതാണ് ന്യൂനമർദ്ദം എന്ന് പറയുന്നത്. ഈ ന്യൂനമർദ്ദം എന്ന് പറയുന്ന പ്രതിഭാസം സ്ഥിരമായി വളരെ റെഗുലറായി ഭൂമിയുടെ പല ഭാഗത്തും സംഭവിക്കാറുണ്ട്. ഉദാഹരണത്തിന് നമുക്കറിയാം, കേരളത്തിൽ രണ്ട് മൺസൂണുകളാണുള്ളത്. രണ്ട് മഴക്കാലമാണ് പ്രധാനമായിട്ടുമുള്ളത്. ജൂൺ മുതൽ സെപ്റ്റംബർ വരെ നീളുന്ന എടവപ്പാതി എന്നറിയപ്പെടുന്ന തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ, മറ്റൊന്ന് ഒക്ടോബർ നവംബർ മാസങ്ങളിൽ അനുഭവപ്പെടുന്ന തുലാവർഷം, തുലാമാസത്തിൽ തുടങ്ങുന്ന തുലാവർഷം എന്ന് അറിയപ്പെടുന്ന വടക്ക് കിഴക്കൻ മൺസൂൺ. എന്താണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂണും വടക്ക് കിഴക്കൻ മൺസൂണും അങ്ങനെ പറയുന്നത് എന്തിനാണ്? അതായത് ഈ സമയത്ത് തെക്ക് പടിഞ്ഞാറൻ മൺസൂണിൻ്റെ സമയത്ത് ആ ദിശയിൽ ഒരു വായുപ്രവാഹമുണ്ടാകുന്നുണ്ട്, ഒരു കാറ്റുണ്ടാവുന്നുണ്ട്. ഈ കാറ്റ് അടിക്കുന്ന ദിശയിൽ വഴിയിലുള്ള മേഘങ്ങളെ മുഴുവനും അത് തടുത്തുകൂട്ടും. അങ്ങനെ തടുത്തുകൂട്ടിയ മേഘങ്ങൾ അവ വലിയ വലിയ കാർമേഘങ്ങളായിട്ട് മാറും. ആ കാർമേഘങ്ങളായി മാറുമ്പോഴാണ് അത് മഴ പെയ്യുന്നത്. സാധാരണ മേഘങ്ങൾ മഴ പെയ്യാറില്ല. നമ്മളൊക്കെ ആകാശത്ത് കാണുന്ന വെള്ളി മേഘങ്ങൾ മഴയ്ക്ക് കാരണമാവാറില്ല. അതിൽ ജലാംശമുണ്ടെങ്കിലും മേഘങ്ങൾക്കുള്ളിലെ ജലാംശം, അതിലെ ജലത്തിൻ്റെ സാന്നിധ്യം ഒരു പരിധി, ഒരു ക്രിട്ടിക്കൽ പോയിന്റിനപ്പുറം പോകുമ്പോഴാണ് അവ മഴയായി താഴേക്ക് വീഴുന്നത്. അനേകം പല ഭാഗത്തു നിന്ന് മേഘങ്ങൾ ഒരുമിച്ച് വരുമ്പോൾ അവ കാർമേഘങ്ങളായി മാറുകയും ആ കാറ്റടിക്കുന്ന മുഴുവൻ ദിശകളിലും മഴ പെയ്യുകയും ചെയ്യും. ഇതാണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് മഴ പെയ്യുന്നത്. അത് കൃത്യമായ ഇടവേളകളിൽ എല്ലാ വർഷവും ആ കൃത്യമായ സമയത്ത് തെക്ക് പടിഞ്ഞാറ് ദിശയിൽ നിന്ന് ഒരു വായുപ്രവാഹം നമ്മുടെ ഭാരതത്തിന് മുകളിലൂടെ വടക്കോട്ട് പോകുന്നുണ്ട്. ആ വടക്കോട്ട് പോകുന്ന ആ ദിശയിൽ മുഴുവനും ഉള്ള മേഘങ്ങളെയും തടുത്തുകൂട്ടിയാണിത് വരുന്നത്. ഇവിടെ നമ്മുടെ കിഴക്ക് ഭാഗത്ത് അതിരിട്ട് നിൽക്കുന്ന പശ്ചിമഘട്ടം ഈ മേഘങ്ങളെ തടുത്തു നിർത്തുമ്പോഴാണ് കേരളത്തിൽ വലിയ മഴ പെയ്യുന്നത്. ഇന്ത്യ മുഴുവനും മൺസൂൺ മഴ പെയ്യാറുണ്ടെങ്കിലും കേരളത്തിൽ വളരെ കൂടുതൽ മഴ പെയ്യുന്നതിൻ്റെ കാരണം ഈ പശ്ചിമഘട്ടത്തിൻ്റെ സാന്നിധ്യമാണ്. ഇതുപോലെ തന്നെയാണ് വടക്ക് കിഴക്കൻ ഭാഗത്ത് നിന്ന്, ഹിമാലയൻ ഭാഗത്ത് നിന്ന് തെക്കോട്ട് വീഴുന്ന വായുപ്രവാഹമാണ് തുലാവർഷത്തിന് കാരണമാകുന്നത്, അഥവാ വടക്ക് കിഴക്കൻ മൺസൂൺ എന്ന് പറയുന്നത് അതുകൊണ്ടാണത്. അപ്പോൾ ഒരു കാര്യം ക്ലിയർ ആണല്ലോ, കാറ്റടിക്കുന്ന ദിശയിൽ അവിടെ ആ വഴിയിലുള്ള മേഘങ്ങൾ ഒരുമിച്ച് കൂടും. അതായത് ഒരു ആട്ടിടയൻ തൻ്റെ ചിതറിപ്പോകുന്ന ആടുകളെ തടുത്തുകൂട്ടി ഒരുമിച്ച് ഒരു ആക്കുന്നത് പോലെയാണ് ചിതറിക്കിടക്കുന്ന മേഘങ്ങളെ ഈ കാറ്റ് തടുത്തുകൂട്ടി വലിയ കാർമേഘങ്ങളാക്കുകയും അത് മഴയ്ക്ക് കാരണമാവുകയും ചെയ്യുന്നത്.
അപ്പോൾ ന്യൂനമർദ്ദം ഉണ്ടാകുന്ന അവസ്ഥയിൽ എന്താണ് സംഭവിക്കുന്നത്? ഈ ന്യൂനമർദ്ദം രൂപപ്പെടുന്ന ഭാഗത്ത്, ആ ന്യൂനമർദ്ദം രൂപപ്പെടുന്ന ഭാഗത്തേക്ക് മർദ്ദം കൂടുതലുള്ള ഭാഗത്ത് നിന്ന് കാറ്റടിക്കുമല്ലോ, വായുപ്രവാഹം ഉണ്ടാകുമല്ലോ, തീർച്ചയായിട്ടും ഉണ്ടാകും. അങ്ങനെ ആ ഉണ്ടാകുന്ന വായുപ്രവാഹം അത് വഴിയിലുള്ള എല്ലാ മേഘങ്ങളെയും ഒരുമിച്ചൊരുമിച്ചൊരുമിച്ച് കൂട്ടും. ഒരുമിച്ച് കൂട്ടുമ്പോൾ ആ വഴിയിലെല്ലാം മഴ പെയ്യും. ഈ ന്യൂനമർദ്ദത്തിൻ്റെ ശക്തി എത്രത്തോളമുണ്ട് എന്നുള്ളതിനനുസരിച്ചായിരിക്കും ഈ കാറ്റിൻ്റെ ശക്തിയും ഉണ്ടാവുക. ആ കാറ്റിൻ്റെ ശക്തി എത്രത്തോളമുണ്ടോ അതിനനുസരിച്ചായിരിക്കും ഈ മേഘങ്ങൾ ഒരുമിച്ച് കൂടുകയും ചെയ്യുന്നത്. അതിനനുസരിച്ചായിരിക്കും മഴയുടെ ശക്തിയും കൂടുക. ഈ ന്യൂനമർദ്ദം ഉണ്ടാകുമ്പോൾ ആ ന്യൂനമർദ്ദത്തിന് ചുറ്റുമായിട്ടാണ് ഈ കാറ്റ് പല ദിക്കിൽ നിന്ന്, ചുറ്റുമുള്ള എല്ലാ പ്രദേശത്തിൽ നിന്നും കാറ്റവിടേക്ക് ഒരുമിച്ച് വന്ന് അതൊരു ചുഴലിയായി മാറുന്നത്. ആ ന്യൂനമർദ്ദത്തിൻ്റെ പ്രഭാവം എന്ന് പറയുന്നത് നൂറുകണക്കിന് കിലോമീറ്റർ വ്യാപിച്ച് കിടക്കും. പക്ഷേ ആ ന്യൂനമർദ്ദത്തിൻ്റെ പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത് ഒരൊറ്റ പോയിൻ്റായിരിക്കും. അതിങ്ങനെ കറങ്ങി കറങ്ങി കറങ്ങിയാണ് പതുക്കെയാണത് തീരത്തേക്ക് വരിക. ആ തീരത്തേക്ക് വരുമ്പോൾ ആ സെൻറ്ററിലേക്ക് ചെല്ലുന്തോറും ഈ കാറ്റിൻ്റെ വേഗത വളരെ കൂടുതലായിരിക്കും. ആ സെൻറ്റർ, ആ പ്രഭവ കേന്ദ്രം പതുക്കെ തീരത്തേക്ക് വരുമ്പോഴാണ് ആ തീരത്ത് വളരെ വലിയ കാറ്റടിക്കുകയും വലിയ സൈക്ലോണുകൾ ആവുകയും അത് വലിയ നാശനഷ്ടങ്ങൾക്ക് കാരണമാവുകയും ആ പ്രഭാവത്തിൻ്റെ, ആ ന്യൂനമർദ്ദത്തിൻ്റെ, ആ പോയിന്റിലെ ആ മർദ്ദത്തിൻ്റെ പ്രഭാവം അനുഭവപ്പെടുന്ന എല്ലാ ഭാഗത്തും മേഘങ്ങൾ ഒരുമിച്ച് കൂടുകയും മഴ പെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ ആ ന്യൂനമർദ്ദത്തിൻ്റെ ശക്തി എത്രത്തോളമുണ്ടോ അത്രത്തോളം അതിൻ്റെ പ്രഭാവം വളരെ വലുതായിരിക്കും. കുറച്ച് കഴിയുമ്പോൾ എന്ത് പറ്റും? കുറേ സമയം കഴിയുമ്പോൾ ഈ കാറ്റിങ്ങനെ അടിച്ച് തുടർച്ചയായി ഈ മർദ്ദം കുറഞ്ഞ ഭാഗത്തേക്ക് വന്ന് നിറഞ്ഞു കഴിയുമ്പോൾ ഈ ന്യൂനമർദ്ദത്തിൻ്റെ ശക്തി പതുക്കെ പതുക്കെ കുറയുകയും അത് ഇല്ലാതാവുകയും ചെയ്യും. ഇല്ലാതായി അങ്ങനെ അത് അവിടങ്ങ് നിലയ്ക്കും. അങ്ങനെയാണ് രണ്ടോ മൂന്നോ ദിവസത്തെ ഒരു പ്രഭാവം മാത്രമേ സാധാരണഗതിയിൽ ഒരു ന്യൂനമർദ്ദത്തിനുണ്ടാവാറുള്ളൂ. ഈ ന്യൂനമർദ്ദം കരയിലേക്ക് കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഒരു ഒന്നോ രണ്ടോ മണിക്കൂറിനുള്ളിൽ തന്നെ അതിൻ്റെ ശക്തി കുറഞ്ഞ് ഇല്ലാതാവുകയും ചെയ്യും. ന്യൂനമർദ്ദം കാരണം മഴയും കാറ്റുമൊക്കെ ഉണ്ടാവാനുള്ള കാരണവും ഈ പറഞ്ഞതൊക്കെ തന്നെയാണത്. എന്തുകൊണ്ടാണ് തുടർച്ചയായി ഈ ബംഗാൾ ഉൾക്കടലിൽ മാത്രം ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? നമ്മുടെ തീരപ്രദേശങ്ങളുണ്ടല്ലോ, അറബിക്കടലുണ്ടല്ലോ. അറബിക്കടലിൽ ഇതുപോലെ ന്യൂനമർദ്ദം ഉണ്ടാവാറുണ്ടോ? ഇടയ്ക്കുണ്ടാവാറുണ്ട്. പക്ഷേ തുടർച്ചയായി ഉണ്ടാകുന്നൊരു സ്ഥലമാണ് ബംഗാൾ ഉൾക്കടൽ. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ബംഗാൾ ഒരു ഉൾക്കടലാണ്. ഉൾക്കടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മൂന്ന് ഭാഗവും കരയാണ്. മൂന്ന് ഭാഗവും കരയാൽ ചുറ്റപ്പെട്ട് അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിക്കിടക്കുന്ന വെള്ളമാണ് ബംഗാൾ ഉൾക്കടലിലുള്ളത്. ആ കാരണം കൊണ്ട് തന്നെ ബംഗാൾ ഉൾക്കടലിലെ സമുദ്രജലത്തിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് വളരെ ടർബുലൻ്റ് ആയിരിക്കും. അത് എപ്പോഴും അസ്വസ്ഥത കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഈ ബംഗാൾ ഉൾക്കടലിൽ ഇങ്ങനെ ന്യൂനമർദ്ദങ്ങൾ രൂപപ്പെട്ടുകൊണ്ടേയിരിക്കുന്നത്. അപൂർവമായി ഇടയ്ക്കൊക്കെ വർഷത്തിലൊന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ അറബിക്കടലിലും ന്യൂനമർദ്ദം രൂപം കൊള്ളാറുണ്ട്. അതിൻ്റെയൊക്കെ ഫലം നമ്മൾ അനുഭവിക്കാറുമുണ്ട്. ന്യൂനമർദ്ദം കാരണമുണ്ടായ ഓഖി ചുഴലിക്കാറ്റ്, അതുണ്ടാക്കിയ ദുരന്തം ഇപ്പോഴും തിരുവനന്തപുരത്തുകാരൊന്നും മറന്നിട്ടില്ല. അത്ര വലിയ ദുരന്തമായിരുന്നു ഉണ്ടായത്. ഇത് ലോകത്തിലെല്ലാ ഭാഗത്തും സംഭവിക്കാറുണ്ട്. പണ്ടൊക്കെ ഈ ന്യൂനമർദ്ദവും ചുഴലിക്കാറ്റും പേമാരിയുമൊന്നും കൃത്യമായി പ്രവചിക്കാൻ സാധിക്കുമായിരുന്നില്ല. എന്നാൽ ഇന്ന് ആകാശത്ത് ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്ന കൃത്രിമ ഉപഗ്രഹങ്ങൾ തുടർച്ചയായി ഈ ന്യൂനമർദ്ദ മേഖലകളെയും സമുദ്രങ്ങളെയും നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അസാധാരണമായ എന്തെങ്കിലും ഒരു മാറ്റം കണ്ടാൽ, എവിടെയെങ്കിലും മേഘങ്ങൾ തടുത്തുകൂടുന്ന രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടാൽ അവിടെ തുടർച്ചയായി നിരീക്ഷിക്കുകയും ആ ന്യൂനമർദ്ദത്തിന് എത്ര ശക്തിയുണ്ട്, അതിനെത്ര വേഗതയുണ്ട്, അത് എത്ര വേഗതയിലാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്, അത് എന്ന് എപ്പോൾ അത് കരയിൽ തൊടും, അത് എവിടെയൊക്കെ മഴയുണ്ടാക്കും, ഇവയൊക്കെ കൃത്യമായി പ്രവചിക്കാൻ സാധിക്കുന്നത് കൊണ്ട് നമുക്ക് മുൻകരുതലുകൾ എടുക്കാൻ കഴിയുന്നുണ്ട്. ഇങ്ങനെ ഈ പ്രതിഭാസങ്ങളെ തടുത്തു നിർത്താൻ നമുക്ക് കഴിയില്ല. പക്ഷേ അതുമൂലമുണ്ടാകുന്ന ദുരന്തങ്ങളെ ഒരു പരിധിവരെ, വലിയ ഒരു പരിധിവരെ നമുക്ക് തടുക്കാൻ കഴിയും. വർഷങ്ങൾക്കൊക്കെ മുമ്പ്, 10-20 വർഷം മുമ്പ് ഒറീസയിലൊക്കെ ഒരു ചുഴലിക്കാറ്റടിച്ചു കഴിഞ്ഞാൽ 500-ഉം 1000 പേരുമൊക്കെയാണ് ഒരൊറ്റയടിക്ക് മരിക്കുക. എന്നാൽ ഇന്ന് ഒറീസയിൽ അത് സീറോ ഡെത്ത് പോളിസി എന്നൊരു പോളിസി അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ചുഴലിക്കാറ്റടിക്കും, അതിനെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷേ കൃത്യമായ മുൻകരുതലുകൾ എടുത്തുകൊണ്ട് ചുഴലിക്കാറ്റ് വരുന്ന സമയം, അത് എപ്പോൾ കരയിൽ തൊടും എന്നൊക്കെ കൃത്യമായി അറിയാവുന്നതുകൊണ്ട് അതിനനുസരിച്ച് ആൾക്കാരെ മാറ്റിപ്പാർപ്പിക്കുക, പരമാവധി മുൻകരുതലുകൾ എടുക്കുന്നതുകൊണ്ട് കാറ്റ് വന്നടിച്ച് അതിൻ്റെ പണിയെടുത്തിട്ട് പോകുമെങ്കിലും ജീവനാശം ഇന്ന് ഒഴിവാക്കാൻ കഴിയുന്നുണ്ട് ഒറീസയിൽ. അതേപോലെ തന്നെ കേരളത്തിലും തമിഴ്നാട്ടിലും എല്ലാം തന്നെ ഈ ചുഴലിക്കാറ്റ് മൂലമുള്ള ദുരന്തങ്ങൾ, ജീവനാശം ഏറെക്കുറെ ഒരു 90% ഇല്ലാതാക്കാൻ കഴിയുന്നുണ്ട്. പണ്ട് ഇതുപോലെ ബംഗാൾ ഉൾക്കടലിൽ അടിച്ച ഒരു ചുഴലിക്കാറ്റിലാണ് 60കളിൽ പാമ്പൻ പാലം അങ്ങനെ തന്നെ ഒലിച്ചു പോയത്. ഒരു ട്രെയിനടക്കം, ആ ട്രെയിനും അതിലെ യാത്രക്കാരുമടക്കം. എന്നാൽ ഇന്ന് ഒരിക്കലും അത് സംഭവിക്കില്ല. എപ്പോൾ ചുഴലിക്കാറ്റ് രൂപപ്പെട്ടു, എപ്പോൾ ന്യൂനമർദ്ദം രൂപപ്പെട്ടു, അത് എപ്പോൾ അടിക്കും എന്ന് കൃത്യമായി അറിയാവുന്നതുകൊണ്ട് ട്രെയിൻ ഗതാഗതം നിർത്തിവെക്കാൻ പറ്റും, ആൾക്കാർക്ക് മുന്നറിയിപ്പ് കൊടുക്കാൻ പറ്റും, ആൾക്കാരെ മാറ്റാൻ കഴിയും. അപ്പോൾ ഇതൊക്കെയാണ് ന്യൂനമർദ്ദവും ചുഴലിക്കാറ്റും പേമാരിയുമൊക്കെ തമ്മിലുള്ള ബന്ധം. ഈ വിഷയം ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.